Kozhikode അഴിയൂരിൽ കാട്ടുപന്നി കുറുകെ ചാടി സ്കൂട്ടർ യാത്രക്കാരന് പരിക്കേറ്റു. പുത്തൻപുരയിൽ ആകാശിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് ആകാശ് സ്കൂട്ടർ ഓടിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് അഴിയൂർ പഞ്ചായത്തിലെ കോറോത്ത് റോഡിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ആകാശ് പോകുന്ന വഴിയിൽ റോഡ് ക്രോസ് ചെയ്ത് അമിത വേഗതയിൽ ആ, കാട്ടുപന്നി ഓടുകയായിരുന്നു. ആ സമയത്ത് കാട്ടുപന്നിയുമായി കൂട്ടിയിടിച്ച് ആ, സ്കൂട്ടർ റോഡിലോട്ട് തെന്നി വീണു. അങ്ങനെ ആ, ആകാശ് റോഡിലേക്ക് വീണ് ഉടനെ തന്നെ ആകാശിന്റെ ബോധം പോയി. ഓ- ഓടിക്കൂടിയ നാട്ടുകാരാണ് ആകാശിനെ മാഹിയിലുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. തുടർന്ന് ആ, വടകരയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആകാശിന്റെ വലത് കാലിനും ഒപ്പം തന്നെ കൈ കൈകൾക്കുമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. റോഡിൽ വീണത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തൊലിയൊക്കെ തന്നെ പോയിട്ടുണ്ട്. വലിയ രീതിയിൽ ആ, കാലിലൊക്കെ തന്നെ പ്ലാസ്റ്റർ ഇട്ട അവസ്ഥയിലാണുള്ളത്. നാട്ടുകാർ പറയുന്നത് ഈ അഴിയൂർ പഞ്ചായത്തിലെ കോറോത്ത് റോഡ് മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ഇതിനു മുൻപും ഇങ്ങനെ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കാട്ടുപന്നിയെ ഏ, പിടികൂടി ഇവിടെ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആര്യ.
ഓക്കെ, പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ് എന്നുള്ള ആരോപണവും നാട്ടുകാർക്കിടയിലുണ്ട്.